എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആനവണ്ടിച്ചന്തവും ജലധാരയുമായി പാലിയം തുരുത്ത് ഗവൺമെന്റ് LP സ്കൂളിലെ വർണ്ണക്കൂടാരം. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ വികസനത്തിനായി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവഴിച്ച് കൊടുങ്ങല്ലൂർ BRCയുടെ നേതൃത്വത്തിലാണ് വർണ്ണക്കൂടാരം ഒരുക്കിയിട്ടുള്ളത്. KSRTC ബസിന്റെ മാതൃകയിൽ ഒരുക്കിയിട്ടുള്ള കളിയിടം, വർണ്ണജലധാര, വ്യത്യസ്തങ്ങളായ കളിയുപകരണങ്ങൾ തുടങ്ങിയവ വർണ്ണക്കൂടാരത്തിന്റെ ആകർഷണീയതയാണ്. സുബിൻജിത്ത് എന്ന കലാകാരനാണ് വർണ്ണക്കൂടാരം രൂപകൽപ്പന ചെയ്തത്. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate VS Dinal അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, KS Kaisab, LC Paul, ON Jayadevan, കൗൺസിലർമാരായ KA Vatsala, TS Sajeevan, KR Jaithran, DPC doctor Binoy, AEO P Moideenkutty, BPC PM Mohanraj, diet faculty Muhammad Rafi, EN Radhakrishnan, M Sabira, CB Samya, Simi Sunil, headmistress TR Selvi, Pournami Vinod, VS Nivedita, CS Vandana എന്നിവർ സംസാരിച്ചു.
ഇവിടെ വന്ന് നോക്കുകയും ഇതിന്റെ പണികൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാറുണ്ട്. ടീച്ചർമാരും രക്ഷിതാക്കളും ഒക്കെ ഇതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ ആർട്ടിസ്റ്റായ സുബിൻ നല്ല രീതിയിൽ തന്നെ എല്ലാ രീതിയിലും മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സ്കൂളുകളിൽ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഇവിടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കുറച്ച് ദിവസം മുന്നേ ഞാനിവിടെ വന്നപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ അധ്യയന വർഷത്തിലെ കുട്ടികൾക്ക് ഇതിന്റെ സൗകര്യം ലഭിക്കണം. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ഹെഡ് ടീച്ചറോട് പറയുകയും ഹെഡ് ടീച്ചർ അതിന്റെ ആ അർത്ഥത്തിൽ തന്നെ വളരെ വേഗം തന്നെ ഇതിന്റെ പണി പൂർത്തീകരിച്ചു. മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നടത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ വർണ്ണക്കൂടാരത്തിന്റെ ഇത്രയും ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചുവെങ്കിൽ തന്നെയും ഇത് നിലനിർത്തിക്കൊണ്ടുപോകുവാനും നമ്മളുടെ കുട്ടികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുവാനും ഇനി വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും ഇതിന്റെ ഗുണം ലഭിക്കണം. ഈ സ്കൂളിനും ഇതിൻ്റെതായ ഗുണം ലഭിക്കണം. കാരണം പുതിയ അധ്യയന വർഷത്തിൽ ധാരാളം കുട്ടികൾ ഈ സൗകര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ പൊതുവിദ്യാലയത്തിൽ വരണം. അതിനുള്ള പ്രവർത്തനങ്ങൾ അധ്യാപകരായ രക്ഷിതാക്കളായാലും PTA, SMC അംഗങ്ങളെല്ലാവരും ഇതിന് പരിശ്രമിക്കണം. കൗൺസിലേഴ്സായാലും ഇതിനു വേണ്ടി പരിശ്രമിക്കണം.